Malappuram Tirur മംഗലത്ത് യുവാവിന് വെട്ടേറ്റു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മംഗലം ആശാൻപടി സ്വദേശി അഷ്കറിനാണ് വെട്ടേറ്റത്. പരിക്കേറ്റ യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ശാന്തകുമാർ ചേരുന്നു വിവരങ്ങളുമായിട്ട്. ശാന്തകുമാർ, good morning. ഇതിപ്പോ ഈ സംഭവം എപ്പോഴായിരുന്നു? ഈ പരിക്കേറ്റയാളുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ വേണം. ഒപ്പം തന്നെ ഈ വെട്ടേറ്റവർക്ക് അവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആണോ? അതോ എന്താണ് കാരണമായി പുറത്തു വരുന്നത്?
സേതു, ഇന്നലെ രാത്രിയാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. യുവാവിന്റെ കാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ സജീവമായ എസ് ഡി പി ഐ പ്രവർത്തകനാണ്. ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അല്ല എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എങ്കിലും പോലീസ് കടുത്ത ജാഗ്രതയിൽ തന്നെയാണ്. യുവാവിനെ കാലിന് ഗുരുതരമായി പരിക്കേറ്റുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കുടുംബ വഴക്കാണ്, ഒരു വഴിത്തർക്കവുമായുള്ള പ്രശ്നം നിലനിന്നിരുന്നു. അത് അതാണ് തർക്കത്തിനും ഈ ഒരു വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നതിനും കാരണമായതെന്നാണ് പ്രാ പോലീസിന് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന വിവരം. എങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം ഇതിന് പുറകിലുണ്ടാവാതിരിക്കാനുള്ള ശ്രമം പോലീസ് നന്നായി ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന പോവാതിരിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് പോലീസും തുടരുന്നത്. സേതു.
ശരി ശരി ശാന്തകുമാർ.